അസ്സലാമു അലൈക്കും, നമസ്കാരം. ഹലോ ഗേസ്, എല്ലാവർക്കും സുഖം തന്നെയാണോ? ഞാൻ കുറേ ദിവസമായി വീഡിയോ ഇടാത്ത കാരണം എന്ന് വെച്ചാൽ എനിക്ക് സുഖമില്ലാണ്ടായിപ്പോയി. അങ്ങനെയാണ് വീഡിയോ ഇടാണ്ടായിപ്പോയത്. ഇനി ഇപ്പം കുറച്ച് വ്യത്യാസമുണ്ട്, ഇങ്ങനെ പോകുന്നു. പിന്നെ നിങ്ങൾക്കൊക്കെ സുഖം തന്നെയാണോ? പിന്നെ ഞാൻ ഇന്ന് വന്നത് എന്താന്നാ, ഇപ്പം ഒരു ലൈവ് എന്ന പരിപാടിയില്ലേ യൂട്യൂബിൽ. അങ്ങനെ ഞാൻ ഇന്നലെ ഒരു ലൈവിൽ കയറി. അപ്പം എനിക്ക് ആകെ ടെൻഷനായിപ്പോയി. കാരണം ഞാൻ എല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പം ആരും ടെൻഷനാകുന്ന ഒരു വാക്കും എനിക്ക് പറയുന്നത് കേൾക്കുന്നത് എനിക്കിഷ്ടമല്ല. എല്ലാവരുടെ മനസ്സിനത് ഇഷ്ടപ്പെടും, എനിക്ക് ഇഷ്ടമല്ല. ചില ആളത് സന്തോഷിക്കുന്നുണ്ടാവും, പക്ഷെ എനിക്കത് അങ്ങനെയല്ല. അപ്പോൾ നമ്മൾ ഒരുപാട് ആൾക്കാർ യൂട്യൂബിൽ വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ സ്ത്രീയുടെ പേരും ചാനലിൻ്റെ പേരും ഞാൻ പറയുന്നില്ല. അവർ പറയാത്ത വാക്കുകളില്ല. കാരണം എന്ന് വെച്ചാൽ അവരെന്തെല്ലാം പറഞ്ഞ, അവർ യൂട്യൂബിലെന്നല്ല, ഫേസ്ബുക്കിലെന്നല്ല, ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലെന്നല്ല, എന്തെല്ലാം വീഡിയോകളുണ്ട്. അവിടെയൊക്കെ പോയിട്ട് ഇവർക്ക് പാറ്ററാ. ആ സ്ത്രീ എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൻ്റെ, നമ്മളെ നാട്ടിൻ്റെ കുറച്ചങ്ങോട്ടാണ്. അവരെന്ന് പറഞ്ഞാൽ നല്ലൊരു തറവാട്ടിലും നല്ലൊരു വ്യക്തിയായൊരു സ്ത്രീയാണ്. നല്ലൊരു വ്യക്തിയാണ്, എല്ലാം കൊണ്ടും പെർഫെക്റ്റായൊരു വ്യക്തിയാണ്. ആ സ്ത്രീനെ കൊണ്ട് എന്തെല്ലാം പറഞ്ഞത്, നീ പിന്നെ നീ അങ്ങനെ, നീ ഇങ്ങനെ, നീ എന്തിനാ വീഡിയോ ഇടുന്നത്, ഇനി എന്തിനാ പിന്നെ വേണ്ടിടുന്ന, ഇഞ്ഞെന്തിനാ ഡ്രസ്സ് ഇടുന്നത്, ഇഞ്ഞെന്തിനാ. ഓരോരുത്തരുടെ ഡ്രസ്സ് ഓരോരുത്തർ ഇടുന്നത് ഓരോരുത്തർ പേഴ്സണൽ കാര്യമാണ്. ഇത് സ്കൂളല്ല. സ്കൂളാണെങ്കിൽ യൂണിഫോം ഇടുക. ഇതൊരു നമ്മുടെ ഇന്ത്യയാണ്. ഇന്ത്യയിൽ നമുക്ക് ആർക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. അതിന് എന്തിനാണ് ഇങ്ങനെ പറയുക? ആ സ്ത്രീ ഇല്ലേ, ഈ പറയുന്ന ആൾക്കാരില്ലേ, ഈ പറയുന്ന ആൾക്കാർക്ക് അവരെ അമ്മൻ്റെ വയസ്സുണ്ടാവും ഈ സ്ത്രീക്ക്. ആ സ്ത്രീനെ കൊണ്ട് അവരവരെ അമ്മനെയും അച്ഛനും ഉപ്പയും ഉമ്മയും ഒക്കെ ഇല്ല എല്ലാവർക്കും. അപ്പോൾ ഇങ്ങനെ പറയുന്നത് തെറ്റല്ലേ? കാരണം വെച്ചാൽ അവർ അവരെ വീട്ടിലിത് ചിലവാക്കുന്നുണ്ടാവും, സ്വന്തം പേരൻസിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ചിലവാക്കുന്നുണ്ടാവും. അതാണ് ഇങ്ങനെ പറയുന്നത്. ഇങ്ങനെ പറയാൻ പാടില്ല. ആ സ്ത്രീ ശരിയില്ലാത്തോണ്ടാ. നേരെ അത് സേവ് ചെയ്യുക, കമൻറ്റ് സേവ് ചെയ്ത് സൈബർ സെല്ലിൽ കൊടുക്കുക. നമുക്കറിയുന്ന വക്കീലിൻ്റെ അടുത്ത് പോവുക, വക്കീലിനോട് ഫോൺ വിളിച്ച് പറഞ്ഞു ഒന്ന് ഒപ്പിട്ട് കൊടുത്താൽ, ഒന്ന് ഒപ്പിട്ട് കൊടുത്താൽ അതങ്ങ് കേസ് നടന്ന് മാനനഷ്ടത്തിന് പൈസ കിട്ടും. എന്തിനാ ആ സ്ത്രീയെ ഇങ്ങനെയെല്ലാം പറയേണ്ട ആവശ്യം? ആ സ്ത്രീക്ക് അറിയായിട്ട് അതിനെപ്പറ്റി. ഞാനെന്നിട്ട് പ്രതികരിച്ചിട്ട് ആ സ്ത്രീക്കൊരു കമൻറ്റ് ഇട്ട്. പക്ഷേങ്കിൽ ആ സ്ത്രീക്ക് ആ ടെൻഷൻ കൊണ്ട് വായിക്കാൻ കഴിയില്ല. സ്ത്രീ എന്തെല്ലോനെ വായിക്കുന്നത്, അത്രയും വിഷമാക്കി കളഞ്ഞ ആ സ്ത്രീയെ. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഒരാളെ അങ്ങനെ ചാർജിട്ട് ചെയ്യാൻ പാടുണ്ടോ?
ലൈവ് ശരി തന്നെ, ലൈവ് എല്ലാവരും ചെയ്യുന്നുണ്ട്, ലൈവ് ശരി തന്നെ. പക്ഷേ ഈ അധികം ലൈവിൽ ഇങ്ങനെയൊക്കെയാണ് കാണുന്നത്. ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. കാരണം നിങ്ങൾക്ക് ലൈവിൽ വന്ന് ഒരാൾക്ക് സഹായം ചെയ്യുക, അതാണ് ചെയ്യേണ്ടത്. നമ്മൾ ഒരാൾക്ക് സഹായം ചെയ്യുക, അല്ലാതെ ഇങ്ങനെ കണ്ട അതും ഇതും പറഞ്ഞ് അവരെ കുത്തി നോവിക്കല്ല ചെയ്യേണ്ടത്. എനിക്കതേ പറയാനുള്ളൂ. ഞാൻ ഈ ഇത് ഞാൻ ഇപ്പോൾ പറയുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ, എന്നെപ്പോലത്തെ ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും യൂട്യൂബിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ഇങ്ങനെയാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്. ഇനി ഏതെങ്കിലും സ്ത്രീയായാലും പുരുഷനായാലും ഇങ്ങനെ കണ്ടാൽ സേവ് ചെയ്യുക, കമൻറ്റ് ചെയ്യുന്ന സേവ് ചെയ്യുക. എന്നിട്ട് എന്ത് പണിക്ക് അതിന് വേണ്ടിയ വഴി എടുക്കുക. ഇതിങ്ങനെ വെറുതെ വിടാൻ പാടില്ല. എനിക്ക് പറയാനുള്ള അത്രയും പറയാനുള്ളത്, എനിക്ക് ഇത്രയും പറയാനുള്ളത് അതാണ്. ഇനി ഇതുകൊണ്ട് യൂട്യൂബ് കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്, യൂട്യൂബിൻ്റെ വരുമാനം കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലാണ്ട് നമ്മൾ ജീവിക്കുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ പടച്ചോൻ പറഞ്ഞിട്ടില്ല, ഇങ്ങനെ ഒന്നും പറയാൻ പാടില്ല. ഒരാളെ കൊണ്ട് ചേ എന്നൊരാൾക്ക് വാക്ക് പോലും നമ്മൾ പറയാൻ പാടില്ല. ഒരാളെ മുഖം മുറിച്ച് എന്തിന് ആ സ്ത്രീകളുടെ ആ സ്ത്രീയുടെ ലൈവിൽ കയറി ഇങ്ങനെ സ്ത്രീൻ്റെ ഫോണിൽ കയറി ഇങ്ങനെ സംസാരിക്കേണ്ട കാര്യം? ഇവരെ ഫോണിലാട്ടണ്ട ആ സ്ത്രീ വന്ന് നിൽക്ക്. ഇവർ ഫോണിട്ട് വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഇവരെന്തിനാ കാണാൻ പോകേണ്ട ആവശ്യമോ? ഇവരെന്തിനാ അവരുടെ ലൈവ് ഇവർ നോക്കിയിട്ടല്ലേ കാണുന്നത്. ഇവർക്ക് ഇഷ്ടമില്ല, ഇവർ കാണണ്ട. ഇവർ അവരുടെ വീട്ടിൽ പോയിട്ട് അവരെ ഇങ്ങനെ അതിക്രമിച്ച് പറയാൻ പാടില്ല. എന്തെന്നാ ഈ പറയുന്നത്? നീ എന്തെന്നാ മുടി കാണിച്ച് മുടി കാണിച്ചിരുന്നു? അവരെ പേഴ്സണൽ കാര്യം, അവർ മുടി കാണിക്കുന്നു. അവരെ ഞാൻ മഫ്ത ഇട്ടിട്ടാ ഞാൻ പുറത്ത് വെക്ക് അറിയാം. പക്ഷേങ്കിൽ ഞാൻ ആരോടും ഞാൻ പറയില്ല ഇനി മഫ്ത ഇട് മറ്റേതാക്കും. ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യം. എൻ്റെ മക്കളോട് പോലും ഞാൻ പറയൂല. കാരണം നമുക്കൊരു ഇതുണ്ട് പറയേണ്ടത്. അതേ ഇങ്ങനെ എന്തെല്ലോ ഏതെല്ലോ നമ്മൾ ആരൊരു സീറോ ആക്കി സംസാരിക്കാൻ പാടുണ്ട് അങ്ങനെ. എന്തെന്നാ ഇത് ചാഴ്ന്നു വന്ന ആൾക്കാരാ. ഹേ, ഇനി വേണ്ടി തീർച്ചും ഇനി ആരായാലും ശരി പ്രതികരിക്കുക ചെയ്യണം. ഇങ്ങനെ ലൈവിൽ വന്നിട്ട് ഇങ്ങനത്തെ അനാവശ്യ വാക്കുകൾ, കുത്തുവാക്കുകൾ, ഇങ്ങനത്തെ ബടക്ക് വാക്കുകളൊക്കെ പറയുന്നതിന് താണ വാക്കുകളാണ് സംസാരിക്കുന്നത്. അയ്യയ്യേ എൻ്റെ കഷ്ടം മക്കളെ. ഹേ, എവിടുന്നാണ് ഇവരിലൊക്കെ വന്നത്? ഇനി ഇങ്ങനെയൊന്നും ആരും സംസാരിക്കാൻ പാടില്ല കേട്ടാ. എനിക്കതാണ് പറയാനുള്ളത്. ലൈവിൽ വന്നാൽ ലൈവ് കാണുന്നുണ്ടെ കണ്ടോ, കണ്ടിട്ടില്ലേ കാണണ്ട. ഇങ്ങനത്തെ കളിയൊന്നും കളിക്കേണ്ട ആവശ്യമില്ല. ആരായാലും ശരി, ഇങ്ങനെ കളിക്കാൻ പാടില്ല. ഇതിനു വേണ്ടി പ്രതികരിക്കണം. എനിക്ക് പറയാനുള്ളത് അതാണ്. ഓക്കെ.